നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
സ്വകാര്യ ചാനലിന് വീഡിയോ പകർത്താനായി tirurangadi പോലീസ് യുവാവിനെ കയ്യാമം വെച്ചതായി പരാതി. സാമൂഹ്യ മാധ്യമത്തിൽ സ്വകാര്യ ചാനൽ മേധാവിയെക്കുറിച്ച് വന്ന പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന പരാതിയിൽ tirurangadi പോലീസ് അറസ്റ്റ് ചെയ്ത munniyoor യു എച്ച് നഗർ സ്വദേശി ചെമ്പൻ അബ്ദുൾ റഷീദിനെയാണ് കയ്യാമം വെച്ച് വീഡിയോ ചിത്രീകരണത്തിന് ഇരയാക്കിയത്. സംഭവത്തിൽ tirurangadi പോലീസിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. സംഭവത്തിൽ റഷീദിന്റെ കുടുംബം മനുഷ്യാവകാശ കമ്മീഷനും യുവജന കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. ഒരു സൈബർ കേസുണ്ടെന്നും വ്യാഴാഴ്ച രാവിലെ സ്റ്റേഷനിൽ ഹാജരാകണമെന്നും tirurangadi പോലീസ് സ്റ്റേഷനിൽ നിന്നും റഷീദിനെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് സ്റ്റേഷനിൽ ഹാജരാകാമെന്നും റഷീദ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ വീട് വളഞ്ഞ് പോലീസ് റഷീദിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ സ്വകാര്യ ചാനലിന്റെ സംഘം എത്തിയതിനു ശേഷം ഇവർക്ക് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനായി കയ്യിൽ വിലങ്ങണിയിച്ച് സ്റ്റേഷനിൽ നിന്നിറക്കി ജീപ്പിൽ കയറ്റി ആശുപത്രിയിലേക്കെന്ന വ്യാജേന കുറച്ചു ദൂരം കൊണ്ടുപോയി തിരിച്ച് സ്റ്റേഷനിൽ തന്നെ എത്തിച്ചു. ഇതിനുശേഷം വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആശുപത്രിയിലെത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ Malappuram first class judicial magistrate കോടതിയിൽ ഹാജരാക്കുകയും കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. സാമൂഹ്യ മാധ്യമത്തിൽ വന്ന ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിന് യുവാവിനെ മാനസികമായി തകർക്കുന്ന രീതിയിൽ tirurangadi പോലീസ് പെരുമാറിയത് ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. റഷീദിന്റെ കുടുംബം മനുഷ്യാവകാശ കമ്മീഷനും യുവജന കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Tirurangadi.